ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി 250 ml കപ്പിൽ അര കപ്പ് അളവിൽ തന്നെ റവ എടുത്തിട്ടുണ്ട്. റവ കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. റവ ഞാനിവിടെ റോസ്റ്റഡ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ളത് റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അളവ് തന്നെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവ് തന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലെങ്കിൽ തേങ്ങാ ചിരവി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ തന്നെ നമ്മൾ പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ്, നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി, 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്. ഇനി 1/4 കപ്പ് അളവിൽ നെയ്യ് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കണ്ടല്ലോ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടണം. ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ്. ഇതൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എത്രയാണോ വെള്ളം ആവശ്യം വരുന്നത് അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പം നമ്മൾ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനായിട്ടിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള വെള്ളം ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1/4 കപ്പ് വെള്ളം ബാലൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതേ ഒരു മെഷർമെൻറ്റിൽ തന്നെ വെള്ളം വേണമെന്നില്ല, ഒരു കപ്പ് എടുക്കുക. ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുക്കുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ആദ്യമേ കയറി ഒരുപാട് അങ്ങോട്ട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ പിന്നെ ബുദ്ധിമുട്ടാവും. പിന്നെ നെയ്യ് ഇത്ര തന്നെ നിങ്ങളെ കയ്യിലില്ല എന്നാണെന്നുണ്ടെങ്കിൽ പകുതി ഓയിലും പകുതി നെയ്യും ഒഴിച്ച് കൊടുത്ത് അങ്ങനെയും ചെയ്യാവുന്നതാണ്. പക്ഷേ നെയ്യ് തന്നെ ആകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. കയ്യിലില്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാറ്റം വരുത്തുക. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്.
ഇപ്പം നമ്മളിവിടെ റെഡിയാക്കി വെച്ച ഡോ ഈക്വലായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു കട്ടിംഗ് ബോർഡ് എടുത്തിട്ടുണ്ട്. കട്ടിംഗ് ബോർഡോ ചപ്പാത്തി പലകയോ എന്തെങ്കിലും ഒന്ന് എടുക്കുക. അതിൽ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഡോന്നൊന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഈ ഒരു രീതിയിലൊന്ന് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കട്ടിംഗ് ബോർഡിൽ ഇത്തിരി ഓയിൽ ഒന്ന് ഗ്രീസ് ചെയ്യണം കേട്ടോ. കട്ടിംഗ് ബോർഡാണോ പലകയാണോ ചപ്പാത്തി പലകയാണോ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത്, അതിലിത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക, ഒട്ടി പിടിക്കാതിരിക്കാനാണ്. ഇനി നമുക്ക് കത്തി വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം മൊത്തത്തിൽ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് എടുക്കുക. കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒന്ന് ഷേപ്പ് ചെയ്യുക. ഇനി സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് വെറുതെ ഇതൊരു ഡിസൈൻ കിട്ടാൻ ചെയ്യുകയാണ്, അങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ബാലൻസ് ഉള്ളതൊക്കെ ഇതേ മെത്തേഡിൽ തന്നെ ചെയ്യുക. പിന്നെ ഒരു ബോളും കൂടി ഉണ്ടല്ലോ നമ്മൾ അവിടെ ഡോ റെഡിയാക്കി വെച്ചത്, അതും ഈ ഒരു ഷേപ്പ് തന്നെ ചെയ്തെടുക്കുക. മൊത്തത്തിൽ റോൾ ചെയ്തിട്ട് ഈ ഒരു ഷേപ്പ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ എല്ലാതും ഷേപ്പ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പം മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ചൂടായ ഓയിലിലേക്ക് നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ചൂടാക്കി എടുത്തിട്ടുള്ളത്. ഇനി ചൂടായ ഓയിലിലേക്ക് നമ്മൾ സ്നാക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിത് റെഡിയാക്കി എടുക്കുന്ന ടൈമിൽ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഓയിൽ ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ പുറം ഭാഗം അങ്ങോട്ട് കരിയും ഉൾവശം ഇട്ട് കുക്കായി വരില്ല. ഓരോന്നായിട്ട് നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു വശമായി കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു ഡോ വെച്ചിട്ട് നമുക്ക് ഇത്രയും സ്നാക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ തന്നെ കോരി മാറ്റുക. നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കോരി എടുത്തപ്പോൾ നിങ്ങൾ കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത്തിരി ഡാർക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ തന്നെ കുക്കായിട്ടുണ്ടാവും. അപ്പോൾ കോരി മാറ്റുക, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണെങ്കിൽ ഡയറക്റ്റ് അങ്ങനെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ല തേങ്ങ മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷമാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലത്തെ ജലാംശം കളഞ്ഞതിന് ശേഷം യൂസ് ചെയ്യുക. അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായിപ്പോവും തേങ്ങ അങ്ങനെ തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. മധുരമൊക്കെ കറക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത്ര തന്നെ മധുരം വേണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് കുറക്കാവുന്നതാണ്. പിന്നെ റെഡിയാക്കി എടുത്ത വഴിക്ക് തന്നെ ഇത് ഇത്തിരി സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഫ്രൈ ആയിട്ടില്ലേന്ന് വിചാരിക്കേണ്ട. ചൂടാറി വരുമ്പം പുറമേ ക്രിസ്പിയും ഉള്ളിൽ ഇത്തിരി സോഫ്റ്റായിട്ടും കറക്റ്റായിട്ട് വരും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. കോരിയെടുക്കുമ്പോൾ ഇത്തിരി സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അതാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. ഞാൻ നേരത്തെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ റെഡിയാക്കി നോക്കുക. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതിനിപ്പോൾ ഈ ഷേപ്പ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏത് ഷേപ്പിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഉള്ളിലൊക്കെ സോഫ്റ്റാണ്, പുറം ഭാഗം ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ റെഡിയാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് എയർ ടൈറ്റുള്ള ജാറിലൊക്കെ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യത്തിന് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.